കളയാണ്ട് വേഗം chicken curry റെഡിയാക്കാവേ. അപ്പൊ ഞാൻ നേരെ അടുക്കളയിലേക്ക് പോട്ടെ. ഇവിടെ പൊടിയുണ്ടോ അവിടെ പൊടിയുണ്ടോ എന്നൊക്കെ കണ്ടെത്തുന്നിടത്ത് മൊത്തം ഓടി നടന്ന് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Hello, welcome back to my YouTube channel. ഇന്നൊരു ഞായറാഴ്ചയാണ്. അപ്പൊ എല്ലാ ഞായറാഴ്ചകളിലും ഞാനും ശരത്തേട്ടനും അമ്പാടിയൊക്കെ എൻ്റെ വീട്ടിൽ പോയിട്ട് അമ്മ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതൊക്കെ കഴിച്ചു തീർക്കലാണ് പരിപാടി. അപ്പൊ ഇന്ന് അച്ഛനും അമ്മയും അനിയനും കൂടെ ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്ന് അവർക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കി വെക്കാന്ന്. അപ്പൊ ശരത്തേട്ടൻ കടയിൽ പോയിട്ട് ചിക്കനും വെജിറ്റബിൾസും ഒക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ എൻ്റെ അച്ഛനുണ്ടല്ലോ ബീഫ് കറിയും ചിക്കൻ കറിയും എന്തുണ്ടാക്കിയാലും തേങ്ങാക്കൊത്തൊക്കെ ഇട്ട് ഉണ്ടാക്കി കൊടുത്താൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഞാൻ അങ്ങനെ പാലൊക്കെ പിഴിഞ്ഞ് അങ്ങനെ ഒരു chicken curry ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ചോറ് ഞാൻ നേരത്തെ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, എൻ്റെ അമ്മ പറഞ്ഞു തന്നതാണെന്നും. അതായത് ചോറ് തിളച്ച് അരിയൊക്കെ ഇട്ട് തിളച്ച് വന്നു കഴിയുമ്പോഴേ നല്ലൊരു വെയിറ്റ് ഒക്കെ കയറ്റി വെച്ച് എയർ ടൈറ്റ് ആക്കി വെക്കണം. അപ്പൊ ആ ആവിയിലിരുന്ന് അരി അങ്ങ് വെന്തോളും. എന്നിട്ടൊരു 10-15 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുമ്പോൾ ഒരു മുക്കാല് വേവായിട്ടുണ്ടായിരിക്കും. എന്നിട്ട് നമ്മൾ വീണ്ടും ഗ്യാസ് ഓൺ ചെയ്ത് തിളപ്പിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ആവി കയറ്റി എയർ ടൈറ്റ് ഒക്കെ ചെയ്ത് വെച്ച് പിന്നെയും തുറന്ന് നോക്കുമ്പോൾ ചോറ് നന്നായിട്ട് വെന്തിട്ടുണ്ടായിരിക്കും. എനിക്ക് നേരത്തെ എന്നൊക്കെ പറഞ്ഞതൊന്നും അറിയില്ലായിരുന്നു. അങ്ങനെ ഗ്യാസ് ഷൂ എന്ന് പറഞ്ഞ് അങ്ങ് തീർന്നു പോകും. ഇപ്പൊ അങ്ങനെ ചെയ്യാൻ തുടങ്ങിയതുകൊണ്ട് ഇപ്പൊ അത്യാവശ്യം ഗ്യാസ് ഒക്കെ നമുക്ക് നിൽക്കുന്നുണ്ട്. കാരണം നമുക്കിവിടെ ഗ്യാസ് അടുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പൊ ഗ്യാസ് അടുപ്പ് മാത്രമുള്ളത് എങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നന്നായിട്ട് എഫക്റ്റീവ് ആയിരിക്കും കേട്ടോ. അപ്പൊ സമയമൊന്നും കളയുന്നില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ തുടങ്ങാൻ. സമയം ഇപ്പം 12:30 ആയിട്ടുണ്ട്. ഇനി വേഗം പരിപാടികളൊക്കെ തീർക്കണം. ഞാനുണ്ടല്ലോ അവര് വരുന്നു എന്ന് പറഞ്ഞപ്പോഴേ കറി ഉണ്ടാക്കുന്നതിലല്ലായിരുന്നു എന്റെ ശ്രദ്ധ മുഴുവനും. എന്റെ അച്ഛനെ വൃത്തിയുടെ കുറച്ച് കൂടുതലുള്ള ആളാണ്. വരുമ്പോ തന്നെ ഇങ്ങനെ നടന്നിട്ട് മൊത്തം നോക്കും. അമ്മോ നീ എന്താ ഇവിടെ ക്ലീൻ ചെയ്തില്ലേ, അമ്മോ ഇതെന്താ ഇവിടെ പൊടിയുണ്ടല്ലോ, അങ്ങനെ പറയും. അപ്പൊ ഞാൻ ശരത്തേട്ടനും കൂടെ ആദ്യം ചെയ്തത് എന്താണെന്നറിയാമോ, ഇവിടെ മൊത്തം നമ്മള് കുറ്റം പറയുന്നത് കേൾക്കാൻ ഞാനങ്ങനെ എനിക്ക് ഇഷ്ടമല്ല കുറ്റം പറയുന്നത് കേൾക്കുന്നത്. അപ്പോൾ അച്ഛൻ ഇന്ന് ഞെട്ടണം, അതുകൊണ്ട് ഞാൻ ഇവിടെ മൊത്തം ക്ലീൻ ഒക്കെ ചെയ്ത് ആദ്യം വെച്ചു. ഇനിയാണ് കുക്കിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ തുടങ്ങാൻ പോകുന്നത്. ഇതുണ്ടല്ലോ കഴിഞ്ഞ ഇന്നലെ ഞങ്ങൾ ഇന്ന് ക്ലീൻ ചെയ്തതാണേ. ഇതിലാദ്യം ഇതിൻ്റെ ഈ മീനിൻ്റെ പേരെനിക്കറിയില്ല, ആ കാണുന്ന റെഡ് കളറിലെ മീനില്ലേ, ആ ടൈപ്പ് 4 മീനായിരുന്നു. അതുകൊണ്ട് അതുങ്ങൾ ചത്തുപോയി. അപ്പം ശരത്തേട്ടനും അമ്പാടിയും കൂടെ അപ്പുറം വീട്ടിൽ ചെന്നിട്ട് അവിടുത്തെ ഗപ്പി ടാങ്കിൽ നിന്ന് കുറച്ച് ഗപ്പീനെയൊക്കെ പിടിച്ചുകൊണ്ട് നിന്നിട്ടിട്ടുണ്ട്. ഇപ്പം നല്ല വൃത്തിക്കൊക്കെ ഇരിക്കുന്നത്. 2-3 ദിവസം കഴിയുമ്പോൾ ഇത് വീണ്ടും പഴയ പോലെ ചെളി പിടിക്കാൻ തുടങ്ങും. ഈ ഇതിങ്ങളെ വളർത്തിയാലുള്ള മെയിൻ പ്രശ്നം അതാണ്, ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി പുറകെ നടക്കണം. സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ല മണം വരാൻ വേണ്ടിയിട്ട്. ഇത് ഞാൻ കഴിഞ്ഞ ദിവസം എവിടെ നോക്കിയാലും അമ്പാടിക്കുട്ടൻ്റെ കാറ് തന്നെയാണ്. പക്ഷേ ഇവൻ കാറൊക്കെ നിരത്തിയിടും, ഞാൻ ശരത്തേട്ടന് ഫുള്ള് ചെന്ന് വീണ്ടും അടുക്കി പറക്കി അടുക്കി പറക്കി അടുക്കി പറക്കി വെക്കും. ദേ അവിടെയും TV യൂണിറ്റിൻ്റെ അവിടെയും കയറ്റി വെച്ചിട്ടുണ്ട് അവൻ്റെ ഒരു കാറ്. പിന്നെ ദാണ്ട് ഇങ്ങോട്ടേക്ക് നോക്കിക്കേ, ഈ ഒരു ഷെൽഫ് കണ്ടോ, ഈ ഒരു ഷെൽഫിൻ്റെ അടിയിൽ മൊത്തം അവൻ്റെ കാറാണേ. അല്ലാണ്ട് കാർ പോർച്ചിൻ്റെ താഴെ ഒരു റൂം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അവന് കളിക്കാൻ വേണ്ടിയിട്ട് മാത്രം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അച്ഛനും മോനും കൂടെ അവിടെ ഇരുന്ന് കളിയും ബഹളമാണ്. 1 മിനിറ്റ്. നിങ്ങളെന്താ ഇവിടെ പരിപാടി? അമ്പാടി എന്താ പരിപാടി?
അച്ഛൻ്റെ കാല് പൊള്ളി. ഞങ്ങൾ എക്സ്പെരിമെന്റ് എടുത്തത്.
എന്ത് എക്സ്പെരിമെന്റ്?
പ്ലാസ്റ്റിക്.
ഞങ്ങളിവിടെ ഒരു ഹോം തിയേറ്ററൊക്കെ സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചതാണേ. പക്ഷേ ഉണ്ടല്ലോ, മഴക്കാലം, നമ്മുടെ ഒന്നാമതേ ഓരോ ഇഷ്യൂ ഒക്കെ വന്നുകൊണ്ട് ഹോം തിയേറ്ററൊക്കെ അവിടെ നിന്നു. മഴക്കാലമായി കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ഞങ്ങൾ ഇവിടെ തുണി ഉണക്കാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമായി. അതിന് മുമ്പേ അമ്പാടിയുടെ കളി സ്ഥലമായിട്ടോ ഇത്. നോക്കിക്കേ, ഇത് കണ്ടോ, ഈ ലോഡ് കണക്കിന് സാധനം മൊത്തം ഈ ചെറുക്കൻ്റെയാണ്. ഇവിടെ മൊത്തം ഇവൻ അതും ഇതൊക്കെ നിരത്തി പറിച്ചിട്ടേക്കാണ്.
അമ്മ കാട്ടമ്മ.
എന്താണ്?
കാട്ടമ്മ.
ഇല്ലല്ലോ, നിനക്ക് എൻ്റെ ഫോൺ അല്ലെങ്കിൽ പണ്ടേ വേണ്ടത്. അയ്യോ പോയി.
കാട്ടമ്മ.
ഇനി നമുക്ക് chicken curry ഉണ്ടാക്കാവേ. ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു 3 സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നാടൻ കാന്താരി മുളകാണ്, അതും കൂടെ പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങാക്കൊത്തും കൂടി അരിഞ്ഞ് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇടിക്കല്ലിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട് നന്നായിട്ട് ഇടിച്ചും വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ഇടുന്നതാണ് ഇഷ്ടം. അരിഞ്ഞിടുന്നതിനേക്കാളും ചതച്ചിടുമ്പം അതിൻ്റെ ഫ്ലേവർ ഒന്നും കൂടെ നന്നായിട്ട് ഇറങ്ങുമല്ലോ. പിന്നെ ഞാൻ ഉരുളിയാണ് എടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് പേരുണ്ടല്ലോ എനിക്ക്, ഏകദേശം 6 പേരെങ്ങാണ്ടും ഉണ്ട് നമ്മളെല്ലാവരും കൂടെ കൂടുമ്പം. അപ്പോൾ എല്ലാവർക്കും കൂടെ കഴിക്കണമെങ്കിൽ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റികൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ ഞാൻ ഉരുളിയെടുത്ത് അടുപ്പിൽ ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഉരുളി ചൂടൊക്കെ ആയി വന്നപ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. നമ്മൾ ഇവിടെ അടുത്ത് ഒരു മില്ലുണ്ട്, അവിടെ നിന്ന് ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. എന്നാ വിലയാലേ ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കൊക്കെ. ഇപ്പോഴാണ് ഓരോ സാധനത്തിൻ്റെ വിലകളൊക്കെ കേട്ട് ഞെട്ടാൻ തുടങ്ങിയത്. ഇവിടെ 500 രൂപ വരെ എത്തിയിട്ടുണ്ട് വെളിച്ചെണ്ണയുടെ വില. നിങ്ങളുടെയൊക്കെ അവിടെ എങ്ങനെയാണ് വെളിച്ചെണ്ണയ്ക്കൊക്കെ നല്ല തീ പിടിച്ച വിലയാണോ? ഇപ്പം ഒന്ന് കടയിൽ പോയി 2 സാധനം വാങ്ങിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് 1000 രൂപ ഇറങ്ങുവാണ്. എനിക്കറിയാൻ പാടില്ല ഈ ചിലവൊക്കെ എങ്ങോട്ടേക്കാണ് പോകുന്നതെന്ന്. കാരണം എന്ത് സാധനത്തിൽ തൊട്ടാലും വിലയോട് വിലയാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമ്മുടെ എണ്ണയൊക്കെ ചൂടായി വന്ന് കടുകൊക്കെ പൊട്ടി ഞാൻ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുത്തേ. അതിനി നന്നായിട്ടൊന്ന് വെന്ത്, എനിക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും നന്നായിട്ടൊന്ന് മൊരിഞ്ഞൊരു ബ്രൗൺ കളറാവുന്നത് ആണ് ഇഷ്ടം. കാരണം അപ്പം ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു ഫ്ലേവർ എണ്ണയ്ക്കകത്തേക്ക് നന്നായിട്ട് ഇറങ്ങും. എനിക്കാണെങ്കിൽ എന്ത് കറി വെച്ചാലും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഇടണം. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ആ ഒരു ചൊവ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു ബ്രൗൺ കളറൊക്കെ ആയി വന്നപ്പോഴത്തേക്ക് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും നമ്മുടെ കാന്താരി മുളകും ഒനിയനും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ നന്നായിട്ടങ്ങ് വഴറ്റാന്ന് വിചാരിച്ചു. അമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മയ്ക്ക് എന്താണെന്നറിയില്ല, ജലദോഷം കൂടിയിട്ട് കഫക്കെട്ട് കൂടിയിട്ട് അമ്മയ്ക്ക് മണം കിട്ടുന്നില്ല. ഒരു സാധനത്തിനും മണമില്ല. കാണാവുന്ന ഡോക്ടേഴ്സിനെയൊക്കെ കണ്ട് ഇംഗ്ലീഷ് മരുന്നും അലോപ്പതിയും അല്ല ഹോമിയോയും ഒക്കെ പരീക്ഷിച്ചു. പക്ഷെ ഒരു രക്ഷയില്ല. ലാസ്റ്റ് ഇവിടെ എങ്ങാണ്ട് ഒരു ആയുർവേദ ഡോക്ടർ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ പോയി കാണാനായിട്ട് പോയിട്ട് വരുന്ന വഴി വീട്ടിൽ കയറാന്നാണേ പറഞ്ഞിരിക്കുന്നത്. അപ്പം ഉള്ളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി അത്രയും ഇട്ട് നന്നായിട്ട് പച്ചമണം മാറുന്ന വരെ ഇളക്കിയെടുത്തു. എന്നിട്ട് തക്കാളി മിക്സിയുടെ ജാറിലിട്ട് അരച്ച് പേസ്റ്റാക്കിയാണ് എടുക്കുന്നത്. അപ്പോൾ നല്ല കൊഴുപ്പ് കിട്ടും. അരിഞ്ഞിട്ട് കഴിഞ്ഞാൽ ഇത്രയും കൊഴുപ്പ് കിട്ടത്തില്ല. തക്കാളി നന്നായിട്ട് അടിച്ച് പേസ്റ്റാക്കി ഇടുകയാണെങ്കിൽ നല്ല കൊഴുപ്പ് കിട്ടുമേ. അങ്ങനെ ഞാൻ അതും കൂടി ഇട്ട് കുറച്ച് ആ ജാറ് കഴുകിയ വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അടച്ചു വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഞാനേ ചിക്കൻ കഴുകിയിട്ട് ഇതിനകത്ത് കുറച്ച് മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇങ്ങനെ തേച്ച് ഉപ്പും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം എൻ്റെ ആ തക്കാളി ഒക്കെ നന്നായിട്ട് തിളച്ച് പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനിയപ്പം നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. എനിക്ക് ചിക്കൻ ഇങ്ങനെ പച്ചക്ക് ഇടുന്നത് ഒട്ടും അങ്ങോട്ട് ദഹിക്കില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ചിക്കനകത്ത് ഉപ്പും മുളകും മഞ്ഞപ്പൊടി ഇട്ട് തിരുമ്മി അങ്ങോട്ട് വെക്കുന്നത്. അപ്പം ഞാൻ മുളക് പൊടി ഓൾറെഡി ഇട്ടത് കൊണ്ട് ഞാൻ കറിക്കിട്ടിരിക്കുന്ന മുളക് പൊടിയുടെ എരിവ് ഭയങ്കര കുറവാണ്. പിന്നെ നമ്മൾ കാന്താരി മുളകും കൂടെ ഇട്ടിട്ടുണ്ടല്ലോ, പിന്നെ കൊച്ചിനും കൂടെ കഴിക്കാനുള്ളത് കൊണ്ട് ഞാൻ എരിവ് ഒരു മീഡിയം ലെവലിൽ നിൽക്കുന്ന രീതിയിൽ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് എരിവ് ഇഷ്ടമുള്ളവർക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചുമൊക്കെ കൊടുക്കാവേ. അപ്പം എൻ്റെ കറിയൊക്കെ റെഡിയായി ഇരുന്നപ്പോഴത്തേക്ക് അമ്മയും അച്ഛനും വന്നു. വന്ന പാടെ അവരെ അമ്പാടിനെ കളിപ്പിക്കലാണേ. അമ്പാടിക്ക് അവരെ കണ്ടപ്പോൾ ഭയങ്കര ജാടയാണ് താനും. അപ്പോൾ അച്ഛൻ എപ്പോൾ വന്നാലും അച്ഛൻ വറവരി ഐറ്റംസ് ഒന്നും വാങ്ങിച്ചു തരില്ല, കൊച്ചിരുന്ന് തിന്നൂന്ന് പറഞ്ഞ് അച്ഛൻ ഫ്രൂട്ട്സ് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരത്തുള്ളൂ. അപ്പോൾ വന്നപ്പോൾ കരിക്കും മാങ്ങയും ഒക്കെ ആയിട്ടാണ് വന്നത്. വീടൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ അമ്മയും അച്ഛനും ഇവിടെ വന്ന് നിൽക്കണമെന്നൊക്കെ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾക്ക് എന്ത് പറയാനാണ്, ഓരോരുത്തർക്കും ഓരോരോ തിരക്കുകളും ഓരോരോ റെസ്പോൺസിബിലിറ്റീസും ഒക്കെയല്ലേ. അപ്പോൾ അച്ഛനും അമ്മയും വിഷുവിൻ്റെ അന്ന് മാത്രം ഒരു തവണ വന്ന് നിന്നിട്ട് പിന്നെ പോവുകയാണ് ചെയ്തത്. പിന്നെ ഇടയ്ക്ക് ഞായറാഴ്ചകളിലൊക്കെ സമയം കിട്ടുമ്പോൾ ഇതുപോലെ അമ്പുനെ കാണണം കൊതിയാവുന്നു എന്നും പറഞ്ഞ് ഓടി വരും. അല്ലെങ്കിൽ ഞാനെല്ലാ ഞായറാഴ്ചയും വീട്ടിലേക്ക് പോകുന്നുണ്ട്.
നോക്ക്, ഇങ്ങോട്ട് നോക്ക് നീ.
ആ അടുത്തയാള്
അവന് ഭയങ്കര ജാടയാ.
ഹോസ്പിറ്റലിൽ
ഹോസ്പിറ്റലിൽ പോയിട്ട് എന്നാ പറഞ്ഞു?
കൊറേ മരുന്ന് തന്നു വിട്ടു. രണ്ടാഴ്ച കഴിഞ്ഞ് എല്ലാം പറഞ്ഞു. എടാ ചാർലി,
എടി ഒന്നുമില്ല, ഒന്നുമില്ല. അത് ഭയങ്കര പബ്ലിസിറ്റി. അതിനകത്ത് കണ്ടാ ഞാനിത് വിളിച്ചത്. അത് നോക്കാം, എന്തായാലും ആ വഴിയെങ്കിലും നോക്കാം.
ഇതെന്താ മാങ്ങ ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് എന്ത് സാധനം ഇത്? ഇത് ആ മറ്റേ സാധനം റംബുട്ടാനല്ലടാ. ഓ, ഇതെങ്ങനെ അഴിക്കുക? എടാ ഒന്ന് ഊരിയടാ ഉണ്ണി. എടാ ഇത് മറ്റേ സാധനമാടാ, മറ്റേ ഈന്തപ്പഴത്തിന്റെ ഉണക്ക.
പച്ച.
ആ ദൈവമേ, ഈ സാധനം ഈന്തപ്പഴത്തിന്റെ പച്ച. ദേ
പേടിക്കാനൊന്നുമില്ല. റിപ്പോർട്ട് നമ്മുടെ അവിടെ നിന്ന് കൊണ്ടുവന്ന എല്ലാ റിപ്പോർട്ടും ഉണ്ടായിരുന്നു, എല്ലാം കാണിച്ചു. ഇവിടെ മരുന്ന് കാണിക്കുന്നുണ്ട്, അവിടെ കാണിച്ചാലും മതി.
അമ്പുന് കഴിക്കാൻ വേണോ അപ്പോ?
അതേ മരുന്ന് തന്നെ ഞാൻ ഇവിടുന്ന് തരുന്നുള്ളൂ. അതേ സാധനം അതേ ഇരുന്നാ വാങ്ങാൻ.
കറുമുറി തിന്നോളൂ. എന്നാ വാ.
ഞാൻ 2 ദിവസം മുമ്പ് 2 സാധനം വാങ്ങിച്ചു, നല്ല മധുരമായിരുന്നേ.
അവനത് കണ്ടമ്മേ, അവന് വേണ്ടാന്ന്.
ഇത് എന്ന് പറഞ്ഞ കാണിച്ചില്ല എന്ന് പറഞ്ഞപ്പോ ഞാൻ പോയിട്ട് അതിൽ നിന്ന് ഒരെണ്ണം.
കരിക്കുമായിട്ട് നല്ല വെള്ളം കേട്ടോ, അടിപൊളി വെള്ളം, നല്ല വെള്ളം, മധുരമാണ്.
കരിക്കോ? മാറ നോക്കട്ടെ.
കിട്ടിയില്ല.
കരിക്ക് അമ്പാടിക്കുള്ള കരിക്കാന്ന് തോന്നുന്നു. അമ്പാടിക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്. എത്ര എണ്ണം ഉണ്ട്? 4 എണ്ണം ഉണ്ട്. 1 2 അല്ല 3 എണ്ണം ഉള്ളൂ. 3 കരിക്കുണ്ട്.
ദേഹത്ത് തെറിച്ചോ? അതൊക്കെ അറിയാ, പോവില്ല, പേടിക്കണ്ട. വെള്ളം തെറിച്ചിട്ടുള്ളൂ, കുഴപ്പമില്ല. നിന്റെ കയ്യിലായി, എൻ്റെ കയ്യിലുള്ള
പോയി.
എൻ്റെ കയ്യിലാക്കണോ?
അടിപൊളി. നിൻ അച്ഛൻ ഉണ്ണിയങ്കാഴായിരുന്നു ഈ താഴെ ഇട്ടെങ്കിൽ ഇപ്പം അച്ഛൻ ചോദിച്ചാൽ നിന്റെ കൈ നെയ്യും കൊണ്ടുണ്ടാക്കിയത്.
അല്ല, നിന്റെ കയ്യിലെന്നെ വള ഊരിപ്പോയ പഴമാണോ വെച്ചേ?
അല്ല, അന്ന് ഡബിളായിട്ട് വന്നിട്ടാ ഒരെണ്ണം തന്നായിരുന്നു.
വർത്തമാനവും കലാപരിപാടികളെയൊട്ടെ അവരങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ഞാനപ്പോൾ വന്ന് എൻ്റെ chicken curry നോക്കി. എൻ്റെ chicken curry നല്ല അടിപൊളി chicken curry ആയിരുന്നു കേട്ടോ. എനിക്കറിയാൻ പാടില്ല, ശരത്തിയോട് ഞാൻ എപ്പോഴും chicken curry വെക്കുമ്പോൾ പറയും ഇത് അമ്മ വെക്കുന്ന പോലെ ആയിട്ടില്ല, അമ്മ വെക്കുന്ന പോലെ ആയിട്ടില്ല എന്ന്. ഇത്തവണ കഴിച്ച് കഴിഞ്ഞപ്പോൾ ശരത്തേട്ടൻ പറഞ്ഞു അമ്മ വെക്കുന്ന ടേസ്റ്റൊക്കെ ഇപ്പോൾ വന്നിട്ടുണ്ടെന്ന്. എനിക്കറിയില്ല കേട്ടോ, ഓട്ടോമാറ്റിക്കലി ചക്ക വീണ് മുയൽ ചെത്തല്ല, നല്ല അടിപൊളി നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. chicken curry റെഡി ആയിരുന്നു. എങ്ങനെയുണ്ട് ചിക്കൻ കറിയും ഒക്കെ?
സൂപ്പർ.
നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
സൂപ്പർ, നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
കുറച്ച് chicken curry ഉണ്ട്, സർലാസ് ഉണ്ട്.
സർലാസാണ് അടിപൊളി. ആ,
അപ്പൊ അത് ശരത്തേട്ടൻ ഉണ്ടാക്കിയതാ. chicken curry എങ്ങനെയുണ്ടെന്ന് പറ.
chicken curry നല്ലതാടി.
സർലാസ് ശരത്തേട്ടൻ്റെയാണ്.
സർലാസും നല്ലതാണ്, പക്ഷെങ്കിൽ എന്നും ഉണ്ടാക്കുന്നതിൽ നല്ലൊരു ടേസ്റ്റ് ഇന്ന് ചിക്കൻ കറിക്ക് തോന്നുന്നുണ്ട്.
അമ്മ അവൻ കുക്കുംബർ മൊത്തം പറക്കിക്കൊണ്ട്, അല്ല തക്കാളി മൊത്തം പറക്കിക്കൊണ്ട് പോയി.
തക്കാളിയും കൊണ്ട് പോവാണ് ഇവിടെ.
അമ്മ അമ്മയുടെ chicken curry എങ്ങനെ ഉണ്ടായിരുന്നടാ?
അടിപൊളി.
കഴിഞ്ഞ ദിവസം ബീഫ് കറി വെച്ചത് നല്ലതല്ലായിരുന്നു.
ആ എങ്ങനെയുണ്ടടാ ഉണ്ണി?
പൊളി.
കാര്യം പറ, കാളിയാക്കാലടാ പട്ടി. ശരത്തേട്ടാ വീണ്ടും മര്യാദയ്ക്ക് പറ.
ടേസ്റ്റിൽ കേമൻ, ഫുഡിൽ വമ്പൻ അല്ലേ?
എത്ര നന്നാക്കി ഉണ്ടാക്കി കൊടുത്താലും ഇങ്ങനെ കളിയാക്കാൻ ഈ പുള്ളിക്ക് അറിയത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത അപ്പോൾ ടാറ്റാ, ബൈ.